നമസ്തേ. നമ്മളിന്ന് ആഴ്ചഫലമാണ് പറയുന്നത്. ഒക്ടോബർ 7 മുതൽ 13 വരെയുള്ള ഒരാഴ്ചത്തെ ഫലം. ആദ്യം മേടക്കൂറുകാരുടെ കാര്യം. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ കാൽഭാഗമാണ് മേടക്കൂറ്. അവർക്ക് ഈ ഒക്ടോബർ 7 മുതൽ 13 വരെയുള്ള ഒരാഴ്ച എങ്ങനെയുണ്ട് എന്ന് നോക്കാം. അവർക്ക് ഏഴര ശനിയാണ്. അപ്പോൾ ശനി 12-ാം ഭാവത്തിൽ വ്യാഴം 3-ലൊക്കെ സഞ്ചരിക്കുന്ന സമയം ദൈവാധീനക്കുറവ് ഉള്ള സമയം തന്നെയാണ് മേടക്കൂറുകാർക്ക്. സഹോദര സ്ഥാനീയർക്കും അത്ര അനുകൂലമല്ല. വീടിൻ്റെ പണിയൊക്കെ ആരംഭിക്കുമ്പോൾ ഗൃഹാരംഭ പ്രവൃത്തികളിൽ തടസ്സങ്ങൾ വരാം, ധനനഷ്ടങ്ങൾ വരാം. ശനി 12-ൽ സഞ്ചരിക്കുന്ന ഏഴശനിക്കാലത്ത് ജാതകത്തിൽ നാലാം ഭാവം അനുകൂലമല്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ സമയത്ത് വീടിൻ്റെ പണിയൊക്കെ ആരംഭിക്കുമ്പോൾ തടസ്സങ്ങൾ വരാം, ധനനഷ്ടങ്ങളൊക്കെ വരാം. ബന്ധുജനങ്ങൾക്ക് ആപത്ത് വരാം. ശനി 12-ൽ സഞ്ചരിക്കുമ്പോൾ ശത്രുക്കളുടെ വർധനവുണ്ടാവാം. സന്താനങ്ങൾക്ക് അത്ര അനുകൂലമല്ല കേതു 5-ൽ സഞ്ചരിക്കുന്ന ഒരു സമയത്ത്. അപ്പോൾ സന്താനങ്ങളുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണ്ട സമയമാണിപ്പോൾ. ചൊവ്വയും ബുധനൊക്കെ 7-ൽ സഞ്ചരിക്കുന്നു. മനസ്വസ്ഥ കുറവും കുടുംബത്തിലെ ഒരു കലഹവും പങ്കാളിയുമായിട്ട് അത്ര രമ്യതയിൽ പോവാനായിട്ട് സാധിക്കാതെ വരികയൊക്കെ ചെയ്യുന്ന സമയമാണ് ചൊവ്വ ബുധനൊക്കെ 7-ൽ സഞ്ചരിക്കുന്ന ഈ സമയം. ആരോഗ്യരംഗത്താണെങ്കിൽ അത്ര അനുകൂലമല്ല. നേത്രരോഗങ്ങൾ, ഉദരരോഗങ്ങൾ ഇതൊക്കെ അലട്ടും. ശുക്രൻ 5-ൽ 9-ാം തീയതി മുതൽ അത് 6-ാം ഭാവത്തിലേക്ക് മാറുന്നു. കന്നിരാശിയിലേക്കാണ്, ശുക്രൻ്റെ നീചരാശിയിലേക്കാണ്. അപ്പോൾ ധനപര രണ്ടും ഏഴും ഭവാധിപനാണ് മേടക്കൂറുകാർക്ക് ശുക്രൻ. അത് നീചരാശിയിലേക്ക് മാറുമ്പോൾ ധനപരമായ കാര്യങ്ങളിലൊക്കെ വളരെയധികം ശ്രദ്ധ വേണം. അതുപോലെ ദാമ്പത്യപരമായ കാര്യങ്ങളിലും പ്രത്യേക ശ്രദ്ധ വേണം. ധനച്ചിലവുകൾ വരാം. സ്ത്രീകൾ മൂലം മനോവിഷമതകൾ അനുഭവിക്കേണ്ടി വരുന്ന സന്ദർഭങ്ങളുണ്ടാവാം. ആദിത്യനാണെങ്കിൽ 6-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. അപ്പോൾ ഈ ആദിത്യൻ 6-ൽ സഞ്ചരിക്കുന്ന ഈ മാസത്തിൽ ശത്രുക്കളുടെ ഉപദ്രവങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും അവയൊക്കെ ആ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് വരാൻ മേടക്കൂറുകാർക്ക് കഴിയും. പൊതുവേ മേടക്കൂറുകാർക്ക് ഇപ്പോൾ ആകെ അനുകൂലമായിട്ടുള്ളത് ആദിത്യൻ്റെ 6-ലെ സഞ്ചാരം മാത്രമാണ്. രാഹു 11-ലും സഞ്ചരിക്കുന്നത് ധനപരമായിട്ട് ഗുണം ചെയ്യും. എങ്കിലും 7-ാം ഭാവത്തിലുള്ള ചൊവ്വ, ബുധൻ ഇതൊന്നും അത്ര അനുകൂലമല്ല. ഒരു മനസ്വസ്ഥ കുറവും കലഹങ്ങളും ഒക്കെ ഉണ്ടാക്കിത്തരും. ശനി 12-ാം ഭാവത്തിലാണ്. അപ്പോൾ വ്യാഴമാണെങ്കിൽ 3-ാം ഭാവത്തിലൊക്കെ മേടക്കൂറുകാർക്ക് സഞ്ചരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക.
ഈ ശുക്രൻ ആറിലേക്ക് മാറുമ്പോൾ ശത്രുക്കളുടെ വർധനവ് കൂടും. അപ്പോൾ അത് ശ്രദ്ധിക്കുക 9-ാം തീയതി മുതൽ. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക മേടക്കൂറുകാർ. അടുത്ത ഇടവക്കൂറുകാരുടെ കാര്യം, കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരത്തിന്റെ ആദ്യ പകുതിയാണ് ഇടവക്കൂറ്. അവർക്ക് ആറാം ഭാവത്തിൽ ചൊവ്വയും ബുധനും സഞ്ചരിക്കുന്നു. രണ്ടാം ഭാവത്തിൽ വ്യാഴം, 11-ാം ഭാവത്തിൽ ശനി, ശുക്രനാണെങ്കിൽ 4, 5 ഭാവങ്ങളിലായിട്ട് സഞ്ചരിക്കുന്നു. അപ്പോൾ ഭൂമി ലാഭം, കാര്യജയം, സ്ഥാന ഉന്നതി, അധികാരശക്തി ഉണ്ടാവുക, സന്താന സുഖപ്രാപ്തി ഉണ്ടാവുക, ബന്ധുജനങ്ങളുടെ സഹായം, ധനപരമായിട്ട് ഗുണമൊക്കെ ചെയ്യും. ഈ ആറാം ഭാവത്തിൽ ചൊവ്വയും ബുധനും, രണ്ടാം ഭാവത്തിൽ വ്യാഴം, 11-ൽ ശനി, ശുക്രനാണെങ്കിൽ 4, 5 ഭാവങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ഈ സമയം. എങ്കിലും ആദിത്യൻ അഞ്ചാം ഭാവത്തിലാണ് സഞ്ചരിക്കുക. അപ്പോൾ ആരോഗ്യപരമായിട്ട് അത്ര അനുകൂലമായ സമയമല്ല. പിന്നെ ശത്രുക്കൾ മൂലം മനോവിഷമതകൾ അനുഭവിക്കേണ്ടി വരുന്ന സമയം കൂടിയാണ്. 10-ാം ഭാവത്തിലാണെങ്കിൽ രാഹു സഞ്ചരിക്കുകയാണ്. അപ്പോൾ കർമ്മരംഗത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. അലച്ചിൽ, ചില മനോവിഷമതകളൊക്കെ ഉണ്ടാവാം. നാലാം ഭാവത്തിൽ കേതുവും കൂടിയാണ്. മാതാവിന് അത്ര അനുകൂലമായിരിക്കില്ല. കുടുംബത്തിലും ഒരു ശ്രദ്ധ അത്യാവശ്യം വേണ്ട സമയമാണ്, വാക്കിലും പ്രവൃത്തിയിലൊക്കെ. അടുത്തത് മിഥുനക്കൂറുകാരുടെ കാര്യം. മകീരത്തിന്റെ അവസാന പകുതി, തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗമാണ് മിഥുനക്കൂറ്. അവർക്ക് ശുക്രൻ 3, 4 ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന സമയം കുറച്ച് ആജ്ഞാസിദ്ധി, ആജ്ഞാപിക്കൽ കൂടും. 3, 4 ഭാവങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ഈ സമയത്ത് ശത്രുക്കൾ കുറഞ്ഞു വരുന്നു. ധനപരമായിട്ട് ഗുണം ചെയ്യുമെങ്കിലും ശുക്രൻ 12-ാം ഭാവാധിപനും കൂടിയാണ്. അപ്പോൾ കുടുംബത്തിൽ ചില ധനച്ചിലവുകൾ കൂടുതൽ വരുന്ന സമയമാണ്. നാലാം ഭാവത്തിൽ ആദിത്യൻ സഞ്ചരിക്കുന്നു. ആരോഗ്യരംഗം അത്ര അനുകൂലമാവില്ല. മറ്റുള്ളവരുടെ കാര്യത്തിൽ ആവശ്യമില്ലാതെ ഇടപെടാതിരിക്കുക. മാനഹാനിയൊക്കെ ഉണ്ടാകേണ്ട സമയമാണ്. അഞ്ചാം ഭാവത്തിൽ ചൊവ്വയും ബുധനും സഞ്ചരിക്കുന്നു. കുടുംബത്തിൽ പങ്കാളിയായിട്ട് സന്താനങ്ങളൊക്കെ ആയിട്ട് കലഹം ഉണ്ടാകേണ്ട സമയമാണ്. കുടുംബത്തിൽ നിന്ന് പങ്കാളിയൊക്കെ ആയിട്ട് സന്താനങ്ങളൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ഉറ്റവരൊക്കെ ആയിട്ട് വേർപിരിഞ്ഞ് നിൽക്കേണ്ട സമയമാണ് അഞ്ചാം ഭാവത്തിൽ ബുധൻ സഞ്ചരിക്കുന്ന ഈ സമയം. അപ്പോൾ സന്താനങ്ങളുടെ കാര്യത്തിലും ആരോഗ്യപരമായിട്ട് അത്ര ഗുണമല്ല. പലതരത്തിലുള്ള ദ്രവ്യനാശങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. 10-ാം ഭാവത്തിൽ ശനിയാണ്. കണ്ടകശനിക്കാലം കർമ്മരംഗത്ത്. വിദ്യാഭ്യാസ കാര്യത്ത് വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമല്ല. ധനപരമായിട്ടും അത്ര അനുകൂലമല്ല. ജാതകത്തിൽ ശനി അനുകൂലമല്ലെങ്കിൽ പ്രതികൂല സ്ഥിതി ഉണ്ടാകേണ്ട സമയമാണിപ്പോൾ. അലച്ചിൽ, ധനനഷ്ടം, ലഗ്നത്തിലെ വ്യാഴവും 10-ലെ ശനിയും. അപ്പോൾ കർമ്മരംഗത്ത് ചില സ്ഥാനഭ്രംശങ്ങൾ, ഒക്കെ ഉണ്ടാകേണ്ട സമയമാണ്. പൊതുവെ മിഥുനക്കൂറുകാർക്ക് ശുക്രൻ 3, 4 ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന സമയമാണ് അനുകൂലമായിട്ടുള്ളത്. ബാക്കി എല്ലാ ഗ്രഹങ്ങളും അത്ര അനുകൂലമല്ല. പക്ഷേ ശുക്രൻ 12-ാം ഭാവാധിപനും കൂടിയാണ്. അതുകൊണ്ട് ധനച്ചിലവുകൾ മിഥുനക്കൂറുകാർക്ക് വർദ്ധിക്കുന്ന സമയമാണ്. അടുത്തത് കർക്കിടക്കൂറുകാരുടെ കാര്യം. പുണർദത്തിന്റെ അവസാന കാൽഭാഗം പൂയമായില്യമാണ് കർക്കിടക്കൂറ്. ശുക്രൻ 2, 3 ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന സമയം ധനപരമായിട്ട് ഗുണം ചെയ്യുന്ന സമയമാണ് കർക്കിടക്കൂറുകാർക്ക്. കുടുംബത്തിൽ തന്നെ ശത്രുക്കളുണ്ടായിരുന്നവർ, കുടുംബാംഗങ്ങളെ ശത്രുക്കളായിരുന്നവരുണ്ടെങ്കിൽ അവരൊക്കെ മിത്രങ്ങളാകുന്ന സമയമാണ്. ആദിത്യൻ 3-ൽ ആരോഗ്യപരമായിട്ട് കുറച്ച് ഗുണം ചെയ്യും, ധനപ്രാപ്തി ഉണ്ടാവും. ബുധൻ 4-ൽ സഞ്ചരിക്കുന്നു, ധനപരമായിട്ട് ഗുണം ചെയ്യും. കുടുംബങ്ങൾക്ക് ബന്ധുക്കാർക്കൊക്കെ അഭിവൃദ്ധി ഉണ്ടാകേണ്ട സമയം. നാലാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അനാവശ്യമായ കൂട്ടുകെട്ടിൽ ചെന്ന് പെടാതിരിക്കുക. പിന്നെ ആരോഗ്യ രംഗത്ത് ഇടയ്ക്കിടെയുള്ള പനി വരാം, ഉദരരോഗങ്ങൾ അലട്ടാം, മാതൃക്ലേശം ഉണ്ടാവാം. വ്യാഴം 12-ല്, ശനി 9-ല്. ഇതൊക്കെ ഒരു ദൈവാധീനക്കുറവുള്ള സമയം തന്നെയാണ് കർക്കിടകക്കൂറുകാർക്ക്. ഭാഗ്യം കുറവ്. ബന്ധുക്കളുടെ ഇടയിൽ മിത്രങ്ങളുടെ ഇടയിലൊക്കെ പ്രവൃത്തിയും വാക്കുകളും വളരെയധികം ശ്രദ്ധിക്കണം. പിതൃജനങ്ങൾക്ക് അത്ര അനുകൂലമല്ല, പിതൃസ്ഥാനീയർക്ക് അത്ര അനുകൂലമല്ല. വ്യാഴം 12-ാം ഭാവത്തിൽ ഈശ്വരാധീനക്കുറവുള്ള സമയം. അലച്ചില്, സാമ്പത്തിക ബാധ്യതകൾ, ഗുണമില്ലാത്ത യാത്രകൾ, അതുവഴി മനക്ലേശങ്ങൾ അനുഭവിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ കർക്കിടകക്കൂറുകാർക്ക്. പൊതുവെ ശുക്രൻ 2, 3 ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നത് ഗുണം ചെയ്യുന്ന സമയമാണ്. ബാക്കിയെല്ലാം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ദൈവാധീനം ഇല്ലാത്ത സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അടുത്ത ചിങ്ങക്കൂറുകാരുടെ കാര്യം. മകം പൂരമുത്രത്തിന്റെ ആദ്യ കാൽഭാഗമാണ് ചിങ്ങക്കൂറ്. അവർക്ക് 7-ാം തീയതി മുതൽ 13-ാം തീയതി വരെയുള്ള ഒരാഴ്ചത്തെ ഫലം. മൂന്നാം ഭാവത്തിൽ ചൊവ്വ, 11-ലെ വ്യാഴം. അപ്പോൾ ഇതൊക്കെ ശത്രുക്കളായിരുന്നവരൊക്കെ മിത്രങ്ങളാകുന്ന സമയം, ധനപരമായിട്ട് ഗുണം ചെയ്യുന്ന സമയം, ദൈവാധീനമുള്ള സമയം. 11-ലെ വ്യാഴം ദൈവാധീനം, എല്ലാ കാര്യത്തിൽ നിന്നും എല്ലാ പ്രതിസന്ധികളിൽ നിന്നും തരണം ചെയ്തു പോരാൻ 11-ാം ഭാവത്തിൽ വ്യാഴം സഹായിക്കും. മൂന്നാം ഭാവത്തിൽ ചൊവ്വയും ഇഷ്ടകാര്യ ലാഭവും സ്ഥാനാന്തര പ്രാപ്തിയും ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന സമയം. ശുക്രനാണെങ്കിൽ ഇപ്പോൾ ലഗ്നത്തിൽ അത് രണ്ടാം ഭാവത്തിലേക്ക് മാറും 9-ാം തീയതി മുതൽ നീചരാശിയിലേക്ക്. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. ജാതകത്തിലെ ശുക്രൻ അനുകൂലമല്ലാത്തവര് ശുക്രൻ നീചരാശിയിലേക്ക് മാറുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ഈ ശുക്രൻ രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് ചിങ്ങക്കൂറുകാർക്ക് നല്ലതാണ്. ധനപരമായിട്ട് ഒക്കെ ഗുണം ചെയ്യും. പ്രത്യേകിച്ച് സ്ത്രീകൾ മുഖേന ഗുണം, വാക്കുകൾ മൂലം ഗുണം, വസ്ത്രലാഭം ഇതൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അപ്പോൾ ശുക്രൻ അനുകൂലമാണ് ചിങ്ങക്കൂറുകാർക്ക്.
മൂന്നാം ഭാവത്തിൽ ബുധൻ സഞ്ചരിക്കുന്ന സമയം ശത്രുഭയം വിട്ടൊഴിയുന്നില്ല, അതുവഴി മനക്ലേശങ്ങളും വിട്ടൊഴിയുന്നില്ല. അഷ്ടമത്തിലെ ശനി, ഏഴാം ഭാവത്തിലെ സർപ്പം, രണ്ടിലെ ആദിത്യൻ, ലഗ്നത്തിലെ കേതു, ഇതൊക്കെ ദേഹാരിഷ്ടതകൾ, ധനനഷ്ടങ്ങൾ, വിദേശയോഗം, അലച്ചിൽ, ദാമ്പത്യ വിഷയങ്ങളിൽ, പ്രണയ വിഷയങ്ങളിലൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് പോകണം. പങ്കാളിക്ക് അത്ര തന്നെ ആരോഗ്യപരമായിട്ട് അനുകൂലമാവില്ല. ഏഴാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കുന്ന സമയം പങ്കാളിയിൽ നിന്ന് ഗുണം കുറവ് ഒക്കെയുള്ള സമയമാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ചിങ്ങക്കൂറുകാർ രണ്ടാം ഭാവത്തിൽ ആദിത്യൻ സഞ്ചരിക്കുന്ന ഈ സമയത്ത് അന്യരിൽ നിന്ന് ചതി പറ്റുക, അതുമൂലം മനോവ്യസനങ്ങൾ അനുഭവിക്കുക, ഇതൊക്കെ ഉണ്ടാവും. പിന്നെ രോഗാരിഷ്ടതകൾ അലട്ടും. ലഗ്നത്തിൽ കേതു ആയതുകൊണ്ട് പൊള്ളൽ, മുറിവ്, അപകടങ്ങൾ ഇതൊക്കെ ഉണ്ടാവാം, ശ്രദ്ധിക്കുക. നേത്രരോഗങ്ങൾ അലട്ടാം. ഇതൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അടുത്ത കന്യക്കൂറുകാരുടെ കാര്യം, ഉത്തരത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിരയുടെ ആദ്യ പകുതിയാണ് കന്യക്കൂറ്. അവർക്ക് ലഗ്നത്തിൽ ആദിത്യൻ സഞ്ചരിക്കുന്നു. ലഗ്നത്തിലെ ആദിത്യൻ സഞ്ചരിക്കുന്നത് അത്ര അനുകൂലമല്ല. ദേഹാരിഷ്ടതകൾ ഉണ്ടാവാം, സഞ്ചാരം കൂടാം. രണ്ടാം ഭാവത്തിലാണെങ്കിൽ ചൊവ്വ സഞ്ചരിക്കുന്നു. അഗ്നിബാധ ഉണ്ടാവാം, ശത്രുക്കൾ മൂലം മനോവ്യസനങ്ങൾ അനുഭവിക്കാം, രോഗാരിഷ്ടതകൾ കൊണ്ട് മനോവ്യസനങ്ങൾ അനുഭവിക്കാം, അതുമൂലം ധനച്ചിലവുകൾ വരാം. ഏഴാം ഭാവത്തിൽ ശനി ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടിൽ ചെന്ന് പെട്ട് ദുരിതങ്ങൾ അനുഭവിക്കാവുന്ന സമയമാണ്, അതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ഏഴിൽ ശനി സഞ്ചരിക്കുമ്പോൾ ദൂരദേശ ഗമനം, അലച്ചിൽ, കാര്യങ്ങൾക്കൊരു മന്ദത ഇതൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. പത്താം ഭാവത്തിലാണെങ്കിൽ വ്യാഴം, കർമ്മരംഗത്ത് ചില ദുരിതങ്ങളും സ്ഥാനഭ്രംശങ്ങളും പത്താം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. ശുക്രൻ 12-ലും 1-ലും സഞ്ചരിക്കുന്ന സമയം അത് ധനപരമായിട്ടും ഒക്കെ ഗുണം ചെയ്യും. ബുധനാണെങ്കിൽ 2-ൽ. അപ്പോൾ ശുക്രൻ്റെയും ബുധൻ്റെയും ഈ മാറ്റം ഗുണം ചെയ്യും. വാക്കുകൾ മൂലം ഗുണം, ധനപരമായിട്ട് ഗുണം. രാഹു ആണെങ്കിൽ 6-ലാണ്, അതും ഗുണം ചെയ്യും. സഹോദരങ്ങൾക്ക് അത്ര അനുകൂലമാകില്ല കേതു 12-ൽ സഞ്ചരിക്കുമ്പോൾ. പ്രത്യേകിച്ച് ആദിത്യൻ ലഗ്നത്തിൽ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഒരു ലഗ്നത്തിൽ ആദിത്യൻ സഞ്ചരിക്കുമ്പോൾ അത്ര അനുകൂലമല്ല. അത് രണ്ടാം ഭാവത്തിൽ ചൊവ്വയും കൂടിയാണ്. അപ്പോൾ അഗ്നിസംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ അപകടങ്ങൾ, പൊള്ളൽ ഇതൊക്കെ ഉണ്ടാവാം. അതൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവാം. അടുത്ത തുലാക്കൂറുകാരുടെ കാര്യം, ചിത്തിരയുടെ അവസാന പകുതി, ചോതി വിശാഖത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗമാണ് തുലാക്കൂറ്. അവർക്ക് ആരോഗ്യം അത്ര അനുകൂലമല്ല. ഒറ്റ വാക്കി പറഞ്ഞാൽ 12-ാം ഭാവത്തിലെ ആദിത്യൻ സഞ്ചരിക്കുമ്പോൾ പിതൃസ്ഥാനീയരൊക്കെ ആയിട്ട് ചില കലഹങ്ങൾ, പിതൃസ്ഥാനീയർക്ക് അനുകൂലമാവില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ഇവർക്ക് തന്നെ തുലാക്കൂർക്കാർക്ക് തന്നെ സൽക്കർമ്മ ഫലം അത് കുറവായിരിക്കും. ലഗ്നത്തിലെ ചൊവ്വയും കൂടി സഞ്ചരിക്കുമ്പോൾ പൊള്ളൽ, അപകടങ്ങൾ, പിന്നെ ലഗ്നത്തിലെ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ കുറച്ച് സാമർഥ്യം കൂടുതൽ ഉണ്ടാവുക, കുറച്ച് അഹങ്കാരം വർദ്ധിക്കുക, ഇതൊക്കെ ഉണ്ടാവുമെങ്കിലും ലഗ്നത്തിലെ ചൊവ്വ രണ്ടാം ഭാവാധിപനാണ്. അപ്പോൾ അത് ധനപരമായിട്ട് ഗുണം ചെയ്യും. കാര്യ തടസ്സങ്ങളൊക്കെ ഉണ്ടായാലും അതൊക്കെ അവസാനം നടക്കും. കാരണം ലഗ്നത്തിലെ ചൊവ്വ പ്രയാസങ്ങളും തടസ്സങ്ങളും ഉണ്ടാക്കിയതിന് ശേഷമാണ് കാര്യങ്ങൾ നടക്കുകയുള്ളൂ. പിന്നെ ലഗ്നത്തിലെ ബുധനാണ്, അതും ധനസമൃദ്ധി ഉണ്ടാവും. പിന്നെ വാക്കുകൾ ശ്രദ്ധിക്കുക. ലഗ്നത്തിലെ ബുധൻ അത്ര അനുകൂലമല്ല. വാക്കുകൾ ശ്രദ്ധിക്കുക. ബന്ധുക്കളൊക്കെ ആയിട്ട് മിത്രങ്ങളൊക്കെ ആയിട്ട് കലഹങ്ങൾ ഉണ്ടാകേണ്ട സമയമാണ്. സഞ്ചാരശീലം വർദ്ധിക്കുന്ന സമയമാണ്. ശുക്രൻ 11, 12 ഭാവത്തിൽ സഞ്ചരിക്കുന്നത് നല്ലതാണ്. ഭക്ഷണ സുഖം, ഭക്ഷണ കാര്യത്തിലെ ഒരു സുഖമൊക്കെ ഉണ്ടാവും. ബന്ധുലാഭം, വിവാഹയോഗം ഇതൊക്കെ ഉണ്ടാവും. ശനിയാണെങ്കിൽ 6-ല് ആരോഗ്യകാര്യത്തിലെ ഒരു ശാന്തി ഒക്കെ ഉണ്ടാവും. കാര്യാദികൾക്ക് വിജയം ഉണ്ടാവും. വ്യാഴം 9-ലും ശനി 6-ലും സഞ്ചരിക്കുന്നത് ധനലാഭം, വിവാഹയോഗം, പുത്രസൗഖ്യം, കാര്യാദികൾ സാധിക്കുക, ആരോഗ്യകാര്യത്തിൽ ചെറിയൊരു ശാന്തി ഇതൊക്കെ ഉണ്ടാവും. എങ്കിലും 12-ാം ഭാവത്തിൽ ആദിത്യൻ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളും ഈ മാസം ഉണ്ടാവും. പിന്നെ ബുധൻ ലഗ്നത്തിലാണ്. അത് 9ഉം 12ഉം ഭാവാധിപനായതുകൊണ്ട് നമുക്ക് വന്നു ചേരേണ്ട ചില ഭാഗ്യകാര്യങ്ങൾക്ക് കാലതാമസം വരാം. അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. പിന്നെ ലഗ്നാധിപനായ ശുക്രൻ നീചരാശിയിൽ 9-ാം തീയതി മുതൽ സഞ്ചരിക്കുമ്പോൾ അനാവശ്യ കൂട്ടുകെട്ട്, അനാവശ്യ വാക്കുകൾ മൂലം പ്രശ്നങ്ങൾ, ദുരിതങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന സമയം കൂടിയാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ നിമിത്തം ചില ദുരിത അനുഭവങ്ങളൊക്കെ ഉണ്ടാകേണ്ട സമയമാണ്. അതുകൊണ്ട് അവരോടൊക്കെ സംസാരിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അടുത്ത വൃശ്ചികക്കൂറുകാരുടെ കാര്യം, വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം അനിഴം തൃക്കേട്ടയാണ് വൃശ്ചികക്കൂറ്. ആദിത്യൻ 11-ല്, ചൊവ്വയും ബുധനും 12-ാം ഭാവത്തിൽ, വ്യാഴം 8-ല്. പൊതുവെ ഇവർക്ക് ആദിത്യൻ 11-ലെ ആദിത്യനാണ് ഗുണം ചെയ്യുന്നത്. ശുക്രൻ 11-ലേക്ക് വരുമ്പോൾ ഇപ്പോൾ 10-ാം ഭാവത്തിലാണ്. അപ്പോൾ ശുക്രൻ 11-ലേക്ക് 9-ാം തീയതി വരുമ്പോൾ അതും ഗുണം ചെയ്യും. കാരണം ആദിത്യൻ 11-ലാണ്. അപ്പോൾ ധനപരമായിട്ട് ഗുണം, സ്ഥാനപ്രാപ്തി, ആത്മവിശ്വാസം വർദ്ധിക്കുക, ധനപരമായ കാര്യത്തിൽ ചെറിയ ഗുണം ഇതൊക്കെയുണ്ട്. ശുക്രൻ 11-ലെ ഇപ്പോൾ 10-ലാണ്. അപ്പോൾ കലഹങ്ങൾ ഉണ്ടാവും, സ്ത്രീകൾ മൂലമൊക്കെ കലഹങ്ങൾ ഉണ്ടാവാം, അപമാനം ഉണ്ടാവാം. എങ്കിലും അത് 11-ലേക്ക് വരുമ്പോൾ ധനപരമായിട്ട് ഗുണം ചെയ്യും. എങ്കിലും ചൊവ്വയും ബുധനും 12-ലാണ്. രോഗാരിഷ്ടതകൾ വിട്ടൊഴിയുന്നില്ല. അഷ്ടമത്തിലെ വ്യാഴം ദൈവാധീനക്കുറവാണ്. സഞ്ചാരശീലം വർദ്ധിക്കും. പിന്നെ ശനിയാണെങ്കിൽ 5-ാം ഭാവത്തിലാണ്. അപ്പോൾ സന്താനങ്ങളുടെ കാര്യത്തിലൊരു ശ്രദ്ധ വേണം. ഈ ശനി 5-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ സന്താനസ്ഥാനീയർ നമ്മളെ വിട്ട് മാറി നിൽക്കേണ്ടി വരിക, അല്ലെങ്കിൽ നമ്മൾ അവരെ വിട്ട് മാറി നിൽക്കേണ്ടി വരിക, അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാവാം. വ്യാഴം അഷ്ടമത്തിലാണ് വൃശ്ചികക്കൂറുകാർക്ക്. അതുകൊണ്ട് തന്നെ ദൈവാധീന കുറവുള്ള സമയമാണ്. അപ്പോൾ എല്ലാ കാര്യത്തിലും വളരെയധികം ശ്രദ്ധയോടെ കരുതലോടെയൊക്കെ മുന്നോട്ട് പോവുക. അടുത്ത ധനുക്കൂറുകാരുടെ കാര്യം, മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യ കാൽഭാഗമാണ് ധനുക്കൂറ്. അവർക്ക് 10-ാം ഭാവത്തിൽ ആദിത്യൻ, ചൊവ്വ 11-ല്, ബുധൻ 11-ല്, വ്യാഴം 7-ല്, ശുക്രൻ 9-ല്.
ഇതൊക്കെ ഗുണം ചെയ്യുന്ന സമയം തന്നെയാണ്. കാര്യങ്ങൾ സാധിക്കുക, ധനപരമായിട്ട് ഗുണം, ദ്രവ്യലാഭം, വാക്ചാതുര്യം, ബന്ധു ധനലാഭം, ബന്ധു സഹായം, ബുദ്ധി സാമർഥ്യം വർദ്ധിക്കുക, അതിനനുസരിച്ച് ധനപരമായ കാര്യങ്ങളിൽ ഗുണം, വിവാഹ ഗുണം, ദ്രവ്യലാഭം ഒക്കെ ഉള്ള സമയമാണ്. വ്യാഴം ഏഴിൽ ഇപ്പോൾ സഞ്ചരിക്കുന്ന സമയത്ത് വിവാഹയോഗവും ദ്രവ്യലാഭവും ഒക്കെ ഉള്ള സമയമാണ്. ശുക്രൻ 10ലേക്ക് മാറും 9-ാം തീയതി മുതൽ. അപ്പോൾ കുറച്ച് കാര്യങ്ങളിൽ തടസ്സങ്ങളൊക്കെ വരാം. ശനി 4-ാം ഭാവത്തിലാണ്, മാതാവിനത്ര അനുകൂലമല്ല. പങ്കാളിയുമായിട്ട് വേർപിരിഞ്ഞ് നിൽക്കേണ്ടി വരാം. രാഹു 3-ലാണ്, പിടിവാശിയും ദൃഢനിശ്ചയങ്ങളുമുണ്ട്. കേതു 9-ാം ഭാവത്തിലാണ്, പിതൃസ്ഥാനീയർക്ക് അനുകൂലമല്ല, രോഗാരിഷ്ടതകളും വിട്ടൊഴിയുന്നില്ല. അവർക്ക് ഈ ശുക്രൻ 10ലേക്ക് മാറും 9-ാം തീയതി മുതൽ. അപ്പോൾ ചെറിയ തടസ്സങ്ങളൊക്കെ കാര്യങ്ങൾക്ക് വരാം. ശനി 4-ാം ഭാവത്തിലാണ്, അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. മാതാവിനത്ര തന്നെ അനുകൂലമല്ല. എങ്കിലും വ്യാഴം 7-ാം ഭാവത്തിലുണ്ട്, നിവർത്തി സ്ഥാനത്ത് ലഗ്നാധിപനായ വ്യാഴമുണ്ട്. അപ്പോൾ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ട് വരാൻ സാധിക്കും. ഇപ്പോൾ അടുത്ത മകരക്കൂറുകാരുടെ കാര്യം, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടത്തിന്റെ ആദ്യ പകുതിയാണ് മകരക്കൂറ്. അവർക്ക് 10-ാം ഭാവത്തിൽ ചൊവ്വയും ബുധനും, അഷ്ടമത്തിലെ ശുക്രനും ശനി 3-ലും. ശനി 3-ാം ഭാവത്തിലാണ്, ലഗ്നാധിപനാണ് ശനി. അപ്പോൾ തന്നെ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് വരാൻ സാധിക്കും. പിന്നെ 10-ാം ഭാവത്തിലെ ചൊവ്വയും 10-ലെ ബുധനും അഷ്ടമത്തിലെ ശുക്രൻ സഞ്ചരിക്കുന്നതും അത് 9ലേക്ക് മാറുമ്പോൾ ഷാഢ്യപ്രകൃതമൊക്കെ കുറഞ്ഞിട്ട് ഗുണമാണ്. ഒരു ദേവീ കടാക്ഷമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അപ്പോൾ ദ്രവ്യലാഭം, കുടുംബസുഖം, ധനലാഭം, വീട്ടിലേക്ക് ആവശ്യമുള്ള ഗൃഹോപകരണങ്ങൾ വാങ്ങുക. പൊതുവെ പറഞ്ഞാൽ 9ലേക്ക് ശുക്രൻ മാറുമ്പോൾ അത് നീചരാശിയാണെങ്കിൽ പോലും കന്നി ശുക്രൻ്റെ നീചരാശിയാണ്. അപ്പോൾ എങ്കിലും ഒരു ഗുണമൊക്കെ ഉള്ള സമയമാണ്. നല്ല ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കാൻ ഇപ്പോൾ മകരക്കൂറുകാർക്ക് സാധിക്കും. അതിൻ്റെ ഗുണമായിട്ട് ധനപരമായ കാര്യങ്ങളിൽ ഗുണമുണ്ടാവും. എങ്കിലും 2-ലെ രാഹുവാണ്, അഷ്ടമത്തിലെ കേതുവും 9-ലെ ആദിത്യനും 6-ലെ വ്യാഴവും. ഈ 6-ലെ വ്യാഴം എന്ന് പറഞ്ഞാൽ എല്ലാ സുഖ സൗകര്യങ്ങൾ നമുക്കുണ്ടായാലും അതൊക്കെ അനുഭവിക്കാൻ ഒരു മനസ്സമാധാന കുറവ് ഉള്ള സമയം തരും. അതാണ് 6-ലെ വ്യാഴത്തിൻ്റെ പ്രത്യേകത. അതൊക്കെ അനുഭവിക്കാൻ നമുക്ക് യോഗം കുറവ്, എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. ഒരു മനസ്സമാധാന കുറവ് എന്തെങ്കിലും കാര്യത്തിൽ ഉണ്ടാവും, എന്തെല്ലാം കാര്യങ്ങളുണ്ടായാലും. ദേഹാരിഷ്ടതകളും 6-ലെ ഭാവവും 6-ലെ വ്യാഴം 9-ലെ ആദിത്യനൊക്കെ തരും. 2-ലെ രാഹു ശ്രദ്ധിക്കുക, വാക്കുകൾ കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത് കുംഭക്കൂറുകാരുടെ കാര്യം. അവിട്ടത്തിൻ്റെ അവസാന പകുതി, ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗമാണ് കുംഭക്കൂറ്. അവർക്ക് പൊതുവെ പറഞ്ഞാൽ 5-ാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നതുകൊണ്ട് ഇത് മാത്രമാണ് അവർക്കിപ്പോൾ അനുകൂലതയുള്ളത്.
പിന്നെ 9-ാം തീയതി മുതൽ ശുക്രൻ 7-ാം ഭാവത്തിൽ നിന്ന് 8-ാം ഭാവത്തിലേക്ക് വരും. അപ്പോൾ അത് ധനപരമായിട്ട് ഗുണം ചെയ്യും. ഇപ്പോൾ ധനപരമായിട്ടൊക്കെ ഗുണം കുംഭക്കൂറുകാർക്കുണ്ടെങ്കിലും ആരോഗ്യപരമായിട്ട് അത്ര അനുകൂലമല്ലാത്ത അവസ്ഥയാണ്. കാരണം അഷ്ടമത്തിലെ ആദിത്യൻ, 9-ലെ ചൊവ്വ, 9-ാം ഭാവത്തിലെ ബുധൻ. 9-ാം ഭാവത്തിലെ ബുധൻ പ്രത്യേകിച്ച് വാതരോഗങ്ങളൊക്കെ ഉണ്ടാക്കും, അത് ശ്രദ്ധിക്കുക. ശുക്രൻ ഇപ്പോൾ 7-ലാണ്, അത്ര സുഖമുള്ള സമയമല്ല. പ്രത്യേകിച്ച് സ്ത്രീകൾ നിമിത്തമൊക്കെ സംസാരിക്കുമ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. 9-ലേക്ക് മാറും, അഷ്ടമത്തിലേക്ക് മാറും 9-ാം തീയതി മുതൽ. അത് ധനപരമായിട്ട് ഗുണം ചെയ്യും. ശനിയാണെങ്കിൽ 2-ാം ഭാവത്തിൽ എപ്പോഴും ഒരു തളർച്ചയും ശരീരശക്തി കുറവും, ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുക, അതുമൂലം ധനച്ചിലവുകൾ ഒക്കെ ഉണ്ടാവാം. ലഗ്നത്തിലെ സർപ്പമാണ്, വിഷ അഗ്നിഭയങ്ങൾ, വിഷസംബന്ധമായോ അഗ്നിസംബന്ധമായോ ഒക്കെ എന്തെങ്കിലും അപകടങ്ങൾ ഉണ്ടാവുക, ദൂരദേശ ഗമനം ഉണ്ടാവുക. 7-ാം ഭാവത്തിൽ കേതുവാണ്. ദാമ്പത്യ ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക. 7-ാം ഭാവത്തിലെ കേതു എന്ന് പറയുന്നത് എപ്പോഴും ഒരു മനക്ലേശം ഉണ്ടാക്കി തരുന്ന സമയമാണ്. എങ്കിലും 5-ാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുകയാണിപ്പോൾ. വീടുമായിട്ട് സംബന്ധിച്ച് വീടൊക്കെ വയ്ക്കാൻ പറ്റുന്ന സമയം, വസ്ത്രലാഭം, അംഗീകാരങ്ങൾ കിട്ടുക, സന്താനലാഭം, വിവാഹയോഗം, ഇതൊക്കെയുള്ള സമയമാണ് 5-ാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന ഈ സമയം. കുംഭക്കൂറുകാർക്ക് ജാതകത്തിലും കൂടി വ്യാഴം അനുകൂലമാണെങ്കിൽ ഈ 5-ാം ഭാവത്തിൽ വ്യാഴം ഒരു പരിധിവരെ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് വരാനായിട്ട് കുംഭക്കൂറുകാർക്ക് കഴിയും. ഒരു ഭാഗ്യാവസ്ഥ ഉണ്ടാക്കി കൊടുക്കുക തന്നെ ചെയ്യും. അടുത്ത മീനക്കൂറ്, പൂരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതിയാണ് മീനക്കൂറ്. 7-ാം ഭാവത്തിൽ ആദിത്യൻ സഞ്ചരിക്കുന്നു. അലച്ചില്, ഗുണമില്ലാത്ത യാത്രകൾ, സഞ്ചാരങ്ങൾ ഇതൊക്കെ കൂട്ടാവുന്ന സമയം. അഷ്ടമത്തിലെ ചൊവ്വയും ബുധനും അഷ്ടമത്തിൽ കിടക്കുന്നത് നല്ലതല്ല. ശത്രു പീഡകൾ, ദേഹാരിഷ്ടതകൾ. എങ്കിലും അഷ്ടമത്തിലെ ബുധൻ ബുദ്ധിപൂർവം പ്രവർത്തിച്ച് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കും. അഷ്ടമത്തിലെ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അപകടങ്ങൾ, വാഹനാപകടങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, വ്രണരോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, മനോവിഷമങ്ങൾ കൂട്ടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അഷ്ടമത്തിലെ ചൊവ്വ തരുന്നതാണ്. ബുധൻ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന സമയം സന്താനങ്ങൾക്ക് ഗുണമാണ്. കാര്യങ്ങൾക്കൊരു പരിധിവരെയൊക്കെ ജയം ഉണ്ടാവുക തന്നെ ചെയ്യും. എങ്കിലും നല്ല വ്യാഴാണ്. നല്ല വ്യാഴം ഒരിടത്ത് സമാധാനമില്ലായ്മ എന്ന് പറയണമെന്നാണ്. അപ്പം നല്ല വ്യാഴം അത്ര അനുകൂലമല്ല. വാഹന സംബന്ധമായിട്ട് ഗുണമാണ്. മാതാവിനത്ര അനുകൂലമല്ല നല്ല വ്യാഴം. ബന്ധുക്കളുടെ ഇടയിൽ നിന്ന് ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരിക. പിന്നെ ശുക്രനാണെങ്കിൽ 6, 7 ഭാവങ്ങളിൽ, അപ്പോൾ രോഗാരിഷ്ടതകൾ, ഇപ്പോൾ ആറാം ഭാവത്തിലാണ്, അത് ഏഴാം ഭാവത്തിലേക്ക് 9-ാം തീയതി മുതൽ വരും. അത് നീചരാശിയിലേക്കാണ്. അപ്പോൾ ശുക്രൻ നീചരാശിയിൽ സഞ്ചരിക്കുമ്പോൾ, അത് ഏഴാം ഭാവത്ത് സഞ്ചരിക്കുമ്പോൾ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ അലട്ടും. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഗർഭാശയ സംബന്ധമായ രോഗങ്ങളൊക്കെ വരാം. പിന്നെ ബന്ധുക്കളുടെ ഇടയിൽ ഒരു സുഖമില്ലായ്മ, നമ്മളോട് ദേഷ്യമൊക്കെ വർദ്ധിക്കാം. പിന്നെ 12-ാം ഭാവത്തിലാണെങ്കിൽ രാഹു സഞ്ചരിക്കുകയാണ്. അപ്പോൾ ദൂരദേശ ഗമനവും വിഷ അഗ്നിഭയം ഒക്കെ ഉണ്ടാവും. സന്താനങ്ങൾ നമ്മളോട് വേർപെട്ട് നിൽക്കുക, ജോലി സംബന്ധമായോ വിദ്യാഭ്യാസപരമായിട്ടോ അവർ വേർപെട്ട് നിൽക്കുക, അല്ലെങ്കിൽ അവരിൽ നമ്മളിൽ നിന്ന് നമ്മൾ അവരിൽ നിന്നൊക്കെ വേർപെട്ട് നിൽക്കുക. ഇതൊക്കെ സർപ്പം 12-ൽ രാഹു 12-ൽ സഞ്ചരിക്കുമ്പോൾ, ശനി 12-ലും ലഗ്നത്തിലൊക്കെ സഞ്ചരിക്കുമ്പോൾ വരാവുന്ന കാര്യങ്ങളാണ്. ധനച്ചിലവുകൾ കൂടുന്ന സമയമാണ്. പൊതുവെ ഇവർക്ക് ആകെ ഗുണമുള്ളത് അഷ്ടമത്തിലെ ബുധനാണ്. ബുദ്ധിപരമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാൻ സഹായിക്കും. ആത്മീയ കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ മീനക്കൂറുകാർ പുലർത്തേണ്ട സമയം തന്നെയാണ് കടന്നു പോകുന്നത്. ഇതൊരിക്കലും ഒരു വ്യക്തിയെ സംബന്ധിച്ചുള്ള ഫലമല്ല എന്നറിഞ്ഞ് കേൾക്കുക. ഇത് നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള ചാരവശാലുള്ള ഫലമാണ്. താല്പര്യമുള്ളവർ കേൾക്കുക, അതനുസരിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.